Thodupuzha dentist association, Janamaithri police residence association എന്നിവയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ ദന്ത ചികിത്സാ ക്യാമ്പും സെമിനാറും നടത്തി. ന്യൂമാൻ കോളേജിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. CI Saji Markose camp ഉദ്ഘാടനം ചെയ്തു.
ന്യൂമാൻ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾ മറ്റ് റെസിഡൻസ് അസോസിയേഷന്റെ ആളുകൾക്കൊരു മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ജനങ്ങൾക്കും സമൂഹത്തിനും എങ്ങനെ സേവനം ചെയ്യാമെന്ന് അത് കാണിച്ചു കൊടുക്കുന്ന ഒരു പ്രവർത്തനങ്ങളാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനമൈത്രി പോലീസിന്റെ ഭാഗത്തുനിന്ന് അതിനെല്ലാവിധ പിന്തുണ ഉണ്ടാവുമെന്ന് ഞാൻ മുന്നമേ തന്നെ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പല്ല് എന്ന് പറയുന്ന. നമ്മുടെ ചിരിയാണ് എല്ലാവരെയും വീഴിക്കുന്നത് അല്ലേ? എല്ലാവരെയും വശത്താക്കുന്നതും എല്ലാവരെയും നമ്മുടെ അടുത്തേക്ക് അടുപ്പിക്കുന്നതും നമ്മുടെ ഒരു സ്നേഹപൂർവമായ ഒരു ചിരി കണ്ടാൽ എല്ലാവരും, പാട്ട് തന്നെയുണ്ട്, ചിരി കണ്ടാൽ മതി എന്ന് പറഞ്ഞുള്ള പാട്ട് വരെയുണ്ട്. അപ്പോൾ അത്രയ്ക്കും പ്രാധാന്യമുള്ള ഒരു നമ്മുടെ പല്ലിന് അത്രയ്ക്കും പ്രാധാന്യമുണ്ടെന്ന് ആണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പല്ലെങ്ങനെ സംരക്ഷിക്കും? എനിക്ക് തോന്നുന്നത് ഡോക്ടർമാരോടെ ഉണ്ട്, അവർ പറയായിരിക്കാം മനുഷ്യൻ മാത്രമല്ലേ ഈ പല്ലൊക്കെ ഇങ്ങനെ വളരെ ഭംഗിയായിട്ട് തേക്കുകയൊക്കെ ചെയ്യുന്നുള്ളൂ, മൃഗങ്ങളാരും പല്ലൊന്നും തേക്കുന്നതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ എന്നിട്ടും മനുഷ്യരുടെ പല്ലിനാണ് ഈ കേട് മുഴുവൻ, പല്ല് മുഴുവൻ കേട്, ഭയങ്കര പ്രശ്നങ്ങൾ. എന്താണ് എങ്ങനെ വരുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ഭക്ഷണ രീതിയോ നമ്മുടെ ജീവിത രീതിയോ ജീവിത ശൈലിയോ ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് എങ്ങനെയാ പല്ല് സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത, എങ്ങനെ അത് സംരക്ഷിക്കാമെന്നൊക്കെ ഇവർ പറഞ്ഞു തരും. അത് പഠിക്കണം, എനിക്കും കേൾക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഞങ്ങൾ പോലീസുകാർക്ക് ഇങ്ങനെ കേട്ടിരിക്കാൻ നേരമില്ലാത്ത കാരണം ഞങ്ങളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് കാരണം.